നമസ്കാരം, fortokera ന്യൂസിലേക്ക് സ്വാഗതം. മ്യാൻമാറിൽ നിന്ന് തൊള്ളായിരത്തിലധികം കുക്കി സായുധ അംഗങ്ങൾ മണിപ്പൂരിലെത്തിയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന് പിന്നാലെ സംസ്ഥാനത്ത് സുരക്ഷ ശക്തമാക്കി. മ്യാൻമാറുമായി അതിർത്തി പങ്കിടുന്ന മലയോര ജില്ലകളിൽ കനത്ത ജാഗ്രതയാണ് പുലർത്തുന്നതെന്ന് സംസ്ഥാന സർക്കാരിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗ് പറഞ്ഞു. ചൊവ്വാഴ്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പോലീസ് ജനറൽ ഡയറക്ടർ, സുരക്ഷാ ഉപദേഷ്ടാവ്, ആഭ്യന്തര കമ്മീഷണർ എന്നിവർക്ക് നൽകിയ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പകർപ്പ് ജനങ്ങൾക്കിടയിൽ പ്രചരിച്ചിരുന്നു. ഇത് മെയ്ത്തികൾ താമസിക്കുന്ന താഴ്വാര പ്രദേശങ്ങളിൽ വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ പതിനാറിനാണ് ഇന്റലിജൻസ് വിവരം ലഭിക്കുന്നത്. ഡ്രോൺ അധിഷ്ഠിത ബോംബുകൾ, പ്രൊജക്ടൈലുകൾ, മിസൈലുകൾ, വനത്തിൽ യുദ്ധം ചെയ്യൽ എന്നിവയിൽ എന്നിവയിൽ പരിശീലനം ലഭിച്ച തൊള്ളായിരത്തിലധികം കുക്കി ആയുധധാരികൾ മ്യാൻമാറിൽ നിന്ന് മണിപ്പൂരിലെത്തിയെന്നാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. മുപ്പത് യൂണിറ്റുകളായി ഇവരെ തരംതിരിച്ചിട്ടുണ്ടെന്നും ഇവർ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുകയാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സെപ്റ്റംബർ ഇരുപത്തെട്ടോടെ മെയ്ത്തി ഗ്രാമങ്ങൾക്ക് നേരെ ആസൂത്രിതമായി ഒരുമിച്ച് ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നും ഇതിൽ വ്യക്തമാക്കുന്നു. പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ പതിനെട്ടിന് സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗിന്റെ അധ്യക്ഷതയിൽ സ്ട്രാറ്റജിക് ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ അടിയന്തര യോഗം ചേർന്നു. സൈന്യം, അസാം റൈഫിൾസ്, അതിർത്തി സുരക്ഷാ സേന, സി ആർ പി എഫ്, സംസ്ഥാന പോലീസ് തുടങ്ങി സുരക്ഷാ ഏജൻസികളുടെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്റലിജൻസ് വിവരങ്ങൾ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു എന്ന് കുൽദീപ് സിംഗ് പറഞ്ഞു. ഈ പ്രശ്നത്തെ എങ്ങനെ നേരിടുമെന്നതിൽ വിശദമായി ചർച്ച ചെയ്തു. പരിശോധന ശക്തമാക്കാൻ എല്ലാ ഏജൻസികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ചുരാചന്ദ്പൂർ, ഫെർസാവൽ, ടെങ്നോപാൽ, ടാങ്ജോങ്, ഉഖ്രുൽ എന്നിവിടങ്ങളിൽ ജില്ലാ മേധാവികളോട് ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെട്ടതായും കുൽദീപ് സിംഗ് പറഞ്ഞു. സംസ്ഥാനത്ത് സെപ്റ്റംബർ ഒന്ന് മുതൽ വീണ്ടും ആക്രമണ സംഭവങ്ങൾ രൂപപ്പെട്ടിരുന്നു. ഡ്രോൺ, മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽപ്പെട്ട് രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൗത്രക്, സെഞ്ചാം ചിരാങ് എന്നീ ഗ്രാമങ്ങളിലാണ് ഡ്രോൺ ഉപയോഗിച്ച് ബോംബുകൾ വർഷിച്ചത്. ബിഷ്ണുപൂർ ജില്ലയിലെ ഗ്രാമങ്ങളിലാണ് ലോങ് റേഞ്ച് റോക്കറ്റുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ ഉണ്ടായത്. ഏകദേശം പത്തടി നീളവും മുപ്പത് കിലോഗ്രാം തൂക്കവുമുള്ള വിക്ഷേപിക്കാത്ത ഒരു റോക്കറ്റും ഉപയോഗിക്കാത്ത മൂന്നെണ്ണവും കണ്ടെത്തിയതായി കുൽദീപ് സിംഗ് വ്യക്തമാക്കി. നാനൂറ്റി അറുപത്തെട്ട് ബങ്കറുകൾ ഇതുവരെ തകർത്തു. പതിനേഴ് ഡ്രോണുകളെ വിജയകരമായി തടഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡ്രോൺ ആക്രമണ കേസ് എൻ ഐ എ ആണ് അന്വേഷിക്കുന്നത്. രാജ്യത്ത് ആദ്യമായാണ് ആഭ്യന്തര സംഘർഷ മേഖലകളിൽ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. ഇത്തരം ആക്രമണ പ്രവർത്തനങ്ങൾക്ക് ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് തടയാൻ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുണ്ട്. ആയുധങ്ങൾ കടത്തൽ, ആക്രമണം എന്നിവയുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ്റി മുപ്പതോളം പേരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തത്. ആയുധങ്ങളും ഡ്രോണുകളും ബോംബുകളുമെല്ലാം പ്രാദേശികമായി നിർമ്മിക്കുന്നതല്ലെന്നും മ്യാൻമാർ വഴിയാണ് ഇന്ത്യയിലേക്ക് വരുന്നതെന്നും ഇവരെക്കുറിച്ച് പഠിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നുണ്ട്. അതിർത്തിയിൽ പലയിടത്തും സുരക്ഷാ വേലിയില്ലാത്തത് ആയുധങ്ങൾ കടത്താൻ സഹായകരമാകുന്നു. അതിർത്തി മുഴുവനായി വേലികെട്ടി സംരക്ഷിക്കൽ ഉടൻ സാധ്യമല്ല. അതിനാൽ തന്നെ കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിക്കുകയാണ് ഉടനടി ചെയ്യേണ്ടതെന്നും അധികൃതർ വ്യക്തമാക്കി.